Come on guys, come on.
Famous ആണ് ഒരു മലയാളം പടം ഷൂട്ട് പണിയിരിക്കുക, ഏതെന്ന് தெரியுமா?
തെരിയും ആഗതൻ ആഗതൻ.
ആഗതൻ ആഗതൻ.
ഗൈസ് നോക്ക്, പച്ച മുന്തിരി ഗൈസ്, പച്ച. ചേട്ടാ, ഈ പച്ച മുന്തിരിയാണോ കറുപ്പാവുന്നേ?
ഇത് കണ്ടോ? ആ ഇത് കറുത്ത മുന്തിരിയാണ്.
ആണോ?
ആ മതി മതി മതി, മലയാളിയുടെ സ്വഭാവം കാണിക്കല്ലേ. ഇത് മുന്തിരി ഉണ്ടോ?
എല്ലായിടത്തും മുന്തിരി. എന്താ മുന്തിരിയുടെ ഇടകളിൽ ഒരു സുന്ദരിയെ കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതല്ല, ഇവിടെ ഞാൻ. അപ്പൊ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അടുത്ത മുന്തിരിത്തോട്ടത്തിലേക്കാണ് പോകുന്നതെന്ന്. അപ്പൊ നമ്മൾ അതിന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു,
നമ്മൾ തന്നെ അങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വിഷയിലേക്ക് പോകാം അല്ലേ?
കടന്നോണ്ടിരിക്കുന്നു. യെസ്, നമ്മൾ മുന്തിരിത്തോട്ടത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു guys. Come on guys, come on. അപ്പൊ ഇതിലൂടെയാണല്ലേ പോകുന്നേ? ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ ശ്രീയേട്ടൻ? ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം, കുറേ പ്രാവശ്യം ഉണ്ട്.
എത്ര പ്രാവശ്യം വന്നു? മെയിനായിട്ട് വന്ന് മുന്തിരി കാണാനാണോ അതോ അല്ലേ പലത് പലതെന്ന് പറയുമ്പോ
പലതും കാണാം. കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന എന്ത് നമുക്ക് ആസ്വദിക്കാം.
ഞാൻ പറയുന്നില്ല, ഇതിന്റെ മറുപടി ഞാൻ വീട്ടിൽ പോയി കൊടുക്കുന്നതായിരിക്കും.
ഈ മുന്തിരിത്തോട്ടത്തിന്റെ പേരെന്താണെന്നറിയോ?
ഇല്ല,
വായിച്ച്,
ജെനി ഗ്രേപ്സ് മനസ്സിലായി, പുരിയത്.
ജെനീസ് ഗ്രേപ്സ്. ഓക്കെ, അപ്പം നമുക്ക് എന്താ പറയുക, ലാഗടിപ്പിക്കണ്ട, നമുക്ക് ആൾക്കാരെ ഏതാ ഇത് കാണിക്കാം, മുന്തിരിപ്പാടം കാണിക്കാം.
പക്ഷെ നമ്മള് തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ തമിഴ് സംസാരിക്കുന്നില്ല.
ഈ മുന്തിരിപ്പാടത്ത് ഇവിടെയാണ്. അയ്യോ, ഇനി തമിഴിലെ പേസണമാ?
പേസണം, തമിഴ് പേസണം
ആ, இந்த ஏரியாவை பற்றி தெரியுமா?
தெரியாது தம்பி.
தெரியலையா?
இல்ல
இந்த ஏரியா இல்லையா, இந்த முந்திரிப்பாடம் இல்லையா, இங்கே ஒரு ஃபேமஸான ஒரு மலையாள படம் ஷூட் பண்ணியிருக்கு. எதுன்னு தெரியுமா?
தெரியும். ஆகுது ஆகுது.
ஆகதன் ஆகதன். நம்ம நம்ம இல்லை ஜனப்பிரிய நாயகன் ദിലീപ് இல்லையா, அவர் நடித்த சூப்பரான ஒரு மூவி ஆகதன்.
பாட்டு தெரியுமா உனக்கு? ദിലീപ്. മുന്തിരി പൂവിൻ വർണ്ണജാലം മാമരം കാട്ടിലെ മായാജ.
அப்போ அதோட செட்டல்ல இது, அதோட செட்டல்ல இங்கே இருந்தது
ഞാൻ പാട്ട് പാടാനേ.
ആണോ? ആ പാട്.
ആരവാരങ്ങളിൽ കൂട്ടുകൂടാനിനി നാനുമുണ്ടേ അങ്ങനൊരു പാട്ടുണ്ടായിരുന്നു. ഗൈസ് അതല്ല, ഞാൻ ഒരു കാര്യം പറയാം. എന്നെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരം പോലും എൻ്റെ പൊന്ന് പാഴാക്കാറില്ല. ഭയങ്കര നല്ല
ഇതാണ് നമ്മൾ നേരെ ഇതാണ് കണ്ടോ മുന്തിരിപ്പാടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മുന്തിരി എന്ന് പറയുമ്പോ എല്ലാവർക്കും മനസ്സിൽ വരുന്ന എന്താണ്?
മുന്തിരി എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ വരുന്നത് മുന്തിരി തന്നെയാണ്. കാരണം ഞങ്ങൾ മലയാളികൾ, ഞങ്ങൾക്ക് അങ്ങനെയാണ്. നിനക്കിനി ഇപ്പം ചക്ക മാങ്ങ തേങ്ങ അങ്ങനെ വല്ലതാണോ?
അതല്ല, മുന്തിരി പറയുമ്പോ ഒരു പ്രത്യേക വികാരല്ലേ, ഒരു പുളി.
വികാരമോ?
അല്ല അതല്ല, ഒരു പുളി ഇങ്ങനെ
മുന്തിരി എല്ലാം മുന്തിരിക്കും പുളിയില്ലേ?
കഴിക്കുമ്പോ. എല്ലാ മുന്തിരിക്കും പുളിയില്ല.
പിന്നെ എന്താ ഉണ്ട്.
എന്താ വെച്ചാൽ പുളിയില്ലാത്ത മുന്തിരിയുണ്ട്.
ഓ അതേണ്ട, ഇനിയിപ്പോൾ ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഞാൻ ഇവിടെയെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇതെൻ്റെ കുഞ്ഞ് ചെറുത് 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 ചെറുത്.
പക്ഷെ ഇവിടെ അതാ ഇത് കുഞ്ഞു കുഞ്ഞു ഇത് ഉണ്ടാവുന്നേ ഉള്ളൂ. കണ്ടാ ഗൈസ്, നോക്ക് പച്ച മുന്തിരി ഗൈസ്, പച്ച. ചേട്ടാ, ഈ പച്ച മുന്തിരിയാണോ കറുപ്പാവുന്നേ?
ഇത് കണ്ടോ? ആ ഇത് കറുത്ത മുന്തിരിയാണ്.
ആണോ?
ആ ഇതുണ്ടോ?
ഓ, അപ്പൊ ഇത് അയ്യോ, അപ്പൊ ഇത് ഉണ്ടാവുമ്പോ പച്ച കളറായിരിക്കോ?
ആ അതെ.
പിന്നെയാണോ കറുപ്പാവുന്നേ? അയ്യോ, അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
ഇല്ല
ഞാൻ വളരുമ്പോ തന്നെ കറുപ്പായിട്ട് വളരുന്ന വിചാരിച്ചേ.
അല്ലല്ല, ഇത് കണ്ടില്ലേ?
അല്ല. ഓ, അല്ല, അപ്പൊ മറ്റേ മുന്തിരി ഇല്ലേ? ഇവിടെ നോക്കി മുന്തിരി ഉണ്ടാവുന്നേ ഉള്ളൂ.
ഉണ്ട്, നമുക്ക് ഇത് ആ വഴിയാ. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? ആ, ഞാനും വിചാരിച്ചു.
പോവാം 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 പോവാം.
അതിൻ്റെ ഉള്ളിൽ ചെറിയ കുറച്ചൊരു തണുപ്പുണ്ട് കേട്ടോ ഗൈസ്.
എൻ്റെ ഓരോരുത്തർ ഇതുണ്ട് പെട്ടിക്കകത്ത് മുന്തിരി മേടിച്ചോണ്ട് പോകുന്നത്.
മുന്തിരി മേടിച്ചു പോകുന്നുണ്ട്.
മുന്തിരിയെ മേടിച്ചോണ്ട് പെട്ടിക്കകത്ത് കൊണ്ടുപോവാ.
ആ
എന്തിനാണെന്നറിയോ പെട്ടിക്കകത്ത് ഒരുപാട് മേടിച്ചോണ്ട് പോകുന്നത് എന്തിനാണെന്നറിയോ?
ആ, അതിടാന് വൈൻ വൈൻ
വൈന് വൈന്. ആ കണ്ടോ, നമ്മൾ മുന്തിരി പാടത്തിനകത്തൂടെ പോകുക കേട്ടോ. കണ്ടോ?
മുന്തിരി പാടം. ആ പാട്ട് ഓർമ്മ വരുന്നുണ്ട് ശ്രീയേട്ടാ?
ഇല്ല.
മുന്തിരി പാടം പൂത്തു നിന്ന് മുറ്റത്തെ കൊണ്ടോ. അതും ദിലീപാണ്. അതിലും ആകത്തല്ലും ദിലീപാണ്, മറ്റെല്ലാം ദിലീപാണ്.
ആ ശരിയാ ശരിയാ,
അങ്ങനെ വ്യത്യാസം. പക്ഷെ ഇവിടെ വന്ന എല്ലാവരും മുന്തിരി വാങ്ങി പോകുന്നുണ്ട്. നമ്മള് അപ്പൊ നമുക്കൊരു വെറൈറ്റിക്ക് നമുക്ക് മുന്തിരി വാങ്ങണ്ട അല്ലേ? അതല്ലേ നല്ലത്?
അടിപൊളി അടി.
നമ്മൾ എല്ലാവരും സഞ്ചരിക്കുന്ന പാതയിൽ കൂടെ നമ്മൾ സഞ്ചരിക്കരുത് പറയാം. ആപ്പിൾ എന്താ പറഞ്ഞില്ലേ? Think different.
ആരാ ആപ്പിളോ?
ആപ്പിൾ ആപ്പിൾ ഈ ആപ്പിളല്ല ഉദ്ദേശിച്ചത്, ഐഫോണിന്റെ ആപ്പിൾ.
അതാ പിന്നെ? ഓ അങ്ങനെ. ആ ആ
ആപ്പിൾ അവരെന്താ പറഞ്ഞിരിക്കുന്നേ? Think different. അപ്പൊ നമ്മൾ തിങ്ക് ചെയ്യാ ഡിഫറെന്റ് ആയിട്ട്.
ശരി
എല്ലാരും മുന്തിരി വാങ്ങും, നമ്മൾ വാങ്ങരുത്.
ആയിക്കോട്ടെ.
മനസ്സിലായോ?
കണ്ടോ കണ്ടോ, അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഗൈസ്. ഓ അമ്മീ, സൂചി കുത്താൻ ഇടമില്ല ഗൈസ്.
നല്ല തിരക്കാന്ന് തോന്നുന്നു.
നമ്മൾ എങ്ങനെയെങ്കിലും ഇടം കൊള്ളണം ഗൈസ്.
ആണോ?
ആ, സൂചി കുത്താൻ ഇടം നമുക്ക് ഓടാം.
എന്നാ ഇടം കൊള്ളാൻ വേണ്ടി പോ. ഓടിച്ചില്ലേ ഓടിച്ചില്ലേ? മതി മതി മതി. മലയാളിയുടെ സ്വഭാവം കാണിക്കല്ലേ.
ആ ഗൈസ്, ഇവിടെ അധികം പേര് മലയാളീസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഫുള്ള് മലയാളീസാണ് അല്ലേ?
എല്ലാം മലയാളി. നമുക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ. പോയി നോക്കാം. എല്ലാവരും നല്ല ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളില്.
ഇതെന്താ ഇത്?
അല്ല, മുന്തിരി ജ്യൂസ് ഉണ്ടേ.
ഇങ്ങനെ മുന്തിരി ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ടോ ലൈവായിട്ട്?
ആ, ലൈവായിട്ട്, ലൈവാ, ലൈവ് നോക്കി, ലൈവാണ് എല്ലായിടത്തും മുന്തിരി.
ഇതാ മുന്തിരി ഉണ്ടോ?
എന്താ മുന്തിരിയുടെ ഇടകളിൽ ഒരു സുന്ദരിയെ കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്
അതല്ല, ഇവിടെ ഞാൻ
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
രസമുണ്ടല്ലേ?
ഇന്നലെ മുന്തിരി ജ്യൂസ്. എന്താ ജ്യൂസ് കുടിക്കുന്നു?
എല്ലാരും കുടിക്കുന്നു, എല്ലാരും കുടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരിക്കലില്ലല്ല,
കുടിക്കണ്ടെന്ന് അല്ലേ? എല്ലാവരും കുടിക്കുന്നതുകൊണ്ട് നമ്മൾ കുടിക്കണ്ടെന്ന്
അല്ല, അതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലേ? നോക്കി, ഫോട്ടോ എടുത്ത് കൊടുക്കപ്പെടും.
ഫോട്ടോ എടുക്കുന്നു.
നോക്കി ജനങ്ങളുടെ തിരക്ക് നോക്കി നോക്കി മൊത്തം.
ഭയങ്കര തിരക്കാ ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്. ഇത് കണ്ടിട്ട് പറിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട് ഗൈസ്, പക്ഷെ തൊടാൻ പറ്റില്ല ഗൈസ്.
ഇവിടെ എന്താ സംഭവം?
മുന്തിരി കൊടുക്കുന്ന സ്ഥലാ, എല്ലാരും വാങ്ങുന്നുണ്ട്.
ആണോ?
അപ്പൊ നമ്മള് വാങ്ങണ്ടാന്നോ?
വേണ്ട.
വൈനോ ചേട്ടാ, ഞാൻ ഈ മുന്തിരി തോട്ടത്തിൽ വന്നപ്പോഴേ ഞാൻ വിചാരിച്ച സ്ലോ മോഷനിൽ കുറച്ച് ഞാൻ ആടിപ്പാടി വരുന്ന കുറച്ച് സ്ലോ മോഷനിൽ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു.
ആ
പക്ഷേ ഈ തിരക്ക് കാരണം നടക്കും തോന്നണില്ല.
ഒരു കാര്യം ചെയ്യാം,
ഈ സിനിമ നടിമാരൊക്കെ സ്ലോ മോഷനിൽ ഇങ്ങനെ വരില്ലേ, അങ്ങനെ.
ഒരു കാര്യം ചെയ്യാം, ഇവരെല്ലാം ഇറക്കി വിടാം, എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം.
ആ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? നടക്കണ കേസാണത്.
ആ അതിനിപ്പോൾ എന്താ,
നമ്മൾ സെലിബ്രിറ്റീസ് അല്ലല്ലോ ശ്രീയേട്ടോ.
ഞാനതില്ലോ.
ഓ, നിങ്ങൾ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് വിചാരിച്ചിട്ട് ഓ വലിയ പുളിയാനാന്ന് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തത്.
ഇതുണ്ടോ? ഇതെന്നാ
ആദ്യം എന്താ ശ്രീയേട്ടാ? വൈനാ, വൈനാണല്ലേ?
വൈൻ?
ഇതാരും മേടിക്കുന്നില്ല. അപ്പൊ നമ്മള് ഇതാരും മേടിക്കുന്നില്ല ഉണ്ടായിരുന്നു.
ഇത് മേടിക്കുന്നുണ്ടായിരുന്നു ഞാൻ മുമ്പേ കണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ മേടിക്കുന്നില്ല. ഫോട്ടോസ് എടുക്കണോ?
ആ, എടുക്കണം എന്നുണ്ടായിരുന്നു.
ഏത്?
ആ പിന്നെ
അല്ല, അത് അവരെ കൂടെ എടുപ്പിക്കണോ? വേണ്ടല്ലോ, വേണ്ട, ഫോട്ടോ എടുത്ത് കൊടുക്കപ്പെടും.
അത് വേണോ? അത് വേണോ?
എനിക്ക് വൈൻ നോക്കി.
ഇത് വൈൻ നല്ല സൂപ്പറാണല്ലേ?
ഇതാ ഇത് കണ്ടില്ലേ, അതിമനോഹരമായ സ്ഥലമല്ലേ. അപ്പോൾ ഈ മുന്തിരിത്തോപ്പിൽ ആർക്കെങ്കിലും വരണമെങ്കിൽ കുമളിയിൽ നിന്ന് നേരെ കമ്പം റൂട്ട്.
സൂപ്പർ സ്ഥലമാണ് കമ്പം.
കുമളി നേരെ കമ്പം റൂട്ട്. അതായത് കുമളി നേരെ കഴിയുമ്പോൾ ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ,
ഗൂഡല്ലൂരിനും കമ്പത്തിനും ഇടയിലാണ് ജെനീസ് ഗ്രേപ്സ് എന്ന് പറയുന്നത് നമ്മുടെ.
ജെനിസ് ഗ്രേപ്സ് ആണേ, നോട്ട് ചെയ്യണം.
ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇവിടെ നമുക്കിവിടെ ഇവിടെ ഇവിടെ എല്ലാം ഇവിടെ കയറി സാധാരണ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് കയറണമെങ്കിൽ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുന്തിരി കാണുക മാത്രല്ല,
ഇവിടെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ആവശ്യം.
എല്ലാവർക്കും ആർക്കും ഇവിടെ വന്ന് കാണാൻ പാസൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇവിടെ മുന്തിരി മാത്രമല്ല, എന്നൊക്കെയുള്ളത്
മുന്തിരിയുടെ ജ്യൂസ് കിട്ടും നമുക്ക്, ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് ഉണ്ടാക്കി തരും. പിന്നെ അതുപോലെ വൈൻ അവൈലബിൾ ആണ്.
വൈനുണ്ട്.
പിന്നെ മുന്തിരി നമുക്ക് വിൽക്കുന്നുണ്ട്, നമുക്ക് ബൾക്കായിട്ട് കൊണ്ടുപോകാം, പെട്ടിയിലാക്കിയിട്ട് ഓരോരുത്തരോട് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
നമുക്ക് വൈനൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പെട്ടിക്ക് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാം അവൈലബിൾ ആണ്,
ഇപ്പോൾ സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളിലും വില കുറവാണ് നമുക്ക് മുന്തിരിക്ക്.
വില കുറവാണ് ഇവിടെ. അതെ,
പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസ് ഇതിനകത്ത് അടിപൊളി, നമ്മൾ നിങ്ങളുടെ ഈ ക്യാമറയിൽ നല്ല നല്ല ഫോട്ടോസ് ഇവിടെ എടുത്തു തരുന്നുണ്ട്.
ആ എടുത്തു തരാം. ആ പിന്നെ എടുത്തു തരുന്നുണ്ട്, നമുക്ക് കൊടുത്തരും.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്താ ചെയ്യേണ്ടത്?
Like, share, subscribe.
Okay, bye bye bye.
Bye bye ആയിട്ടില്ല, ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോവാം.
അപ്പോൾ ഞങ്ങളൊരു ജ്യൂസ് കുടിച്ചിട്ട് പോക്കണം. Okay, bye bye.
Hi.